നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നോക്കാൻ പോകുന്ന വിഷയം രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗമാണ്. നമ്മുടെ ബേസിക് ഫാക്ട്സ് ഓഫ് ഹ്യൂമൻ ബോഡിയിലെ രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ആരോഗ്യം? ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെ എങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്? ആരോഗ്യം എന്നാൽ മാനസികവും ശാരീരികവും സാമൂഹികവുമായിട്ടുള്ള ക്ഷേമാവസ്ഥയാണ്. അപ്പോൾ മാനസികവും ശാരീരികവും സാമൂഹികവും ആയിട്ടുള്ള ക്ഷേമാവസ്ഥയാണ് ആരോഗ്യം. അപ്പോൾ ഈ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗാണുക്കൾ മൂലമോ മറ്റെന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങൾ കാരണമോ ഒക്കെ സംഭവിക്കുന്ന ഒരു അസുഖകരമായ അവസ്ഥയാണ് രോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ രോഗങ്ങളെ നമുക്ക് പലതരത്തിൽ നമുക്ക് തിരിക്കാം. അപ്പോൾ ആദ്യത്തേത് നമുക്ക് എപ്പിഡമിക് എന്താണെന്ന് നോക്കാം. എപ്പിഡമിക്. അപ്പൊ എന്താണ് എപ്പിഡമിക്? ഒരു പ്രദേശത്ത് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു രോഗത്തിനെയാണ് എപ്പിഡമിക് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ജലദോഷം. ജലദോഷം ഇപ്പോൾ ജലദോഷമുള്ള ഒരാൾ അടുത്ത് നിന്ന ആളുടെ അടുത്ത് നിൽക്കുന്ന ആളുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പം ചുമയ്ക്കുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ആ അണുക്കള് ആ രോഗമില്ലാത്ത ആളുടെ ശരീരത്തിൽ കൂടെ രോഗാണുക്കൾ പ്രവേശിച്ച് രോഗം ഉണ്ടാക്കാൻ കാരണമാവും. അപ്പൊ അതൊരു എപ്പിഡമിക്കാണ്. പിന്നെ നമുക്ക് നോക്കാനുള്ള എൻഡമിക് രോഗങ്ങളാണ്. എൻഡമിക് രോഗങ്ങൾ. അപ്പൊ എൻഡമിക് രോഗങ്ങൾ എന്താണ്? സമൂഹത്തിൽ നിലനിൽക്കുന്നതും എന്നാൽ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാനും സാധിക്കാത്ത രോഗങ്ങളെയാണ് എൻഡമിക് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ചിക്കൻ പോക്സ് ഒരു എൻഡമിക് രോഗമാണ്. കാരണം അത് പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റിയിട്ടില്ല, അത് ഉണ്ട്. അത്ര കോമൺ ആയിട്ട് വരുന്നില്ലെങ്കിലും സംഭവം ആ അസുഖം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതാണ് എൻഡമിക് ഡിസീസിൽ പെടുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് പാൻഡമിക് ഡിസീസസ് ആണ്. പാൻഡമിക് രോഗങ്ങൾ. എന്താണ് പാൻഡമിക് രോഗങ്ങൾ? ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പടർന്ന് പന്തലിക്കുന്ന രോഗങ്ങളെയാണ് നമ്മൾ പാൻഡമിക് ഡിസീസ് അഥവാ പാൻഡമിക് രോഗങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? കൊറോണ അല്ലേ? കൊറോണ ഒരു പാൻഡമിക് ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ക്രിപ്റ്റോജനിക് ഡിസീസ് ആണ്. ക്രിപ്റ്റോജനിക് രോഗങ്ങൾ. അപ്പോൾ എന്താണ് ക്രിപ്റ്റോജനിക് രോഗങ്ങൾ? രോഗത്തിന്റെ കാരണം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രോഗങ്ങളാണ് ക്രിപ്റ്റോജനിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സൂനോട്ടിക് ഡിസീസസ് ആണ്. സൂനോട്ടിക് അതെന്താ? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് സൂനോട്ടിക് ഡിസീസസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങളെ കുറിച്ച് നോക്കാം. അപ്പൊ എന്താണ് വൈറസുകൾ? വൈറസുകൾ വളരെ സൂക്ഷ്മമായ എന്താണ്, ബാക്ടീരിയ പോലെയല്ല, വളരെ സൂക്ഷ്മമായ ഒരു വിഭാഗമാണ്. അപ്പോൾ അത് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനില്ല. പക്ഷെ മറ്റ് ജന്തുക്കളിൽ ജീവനുള്ള ഒരു ജന്തുവിൽ കയറി കഴിയുമ്പോഴാണ് ഇത് ജീവനുള്ള പോലെ കാണിക്കാൻ തുടങ്ങുന്നത് ഈ വൈറസുകൾ.
അപ്പോൾ ജീവനുള്ള ഒരു കലയിലെത്തിയാൽ മാത്രമേ വൈറസുകൾക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഡെങ്കിപ്പനി നോക്കാം, ഡെങ്കി ഫീവർ. അപ്പൊ എങ്ങനെയാണ് ഡെങ്കി ഫീവർ ഉണ്ടാകുന്നത്? ഫ്ലാവി വൈറഡെ എന്ന വിഭാഗത്തിലെ ഫ്ലാവി വൈറസ് എന്ന് പറയുന്ന വൈറസ് കാരണമാണ് ഡെങ്കി ഫീവർ ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഡെങ്കിപ്പനി പകരുന്നത്? ഡെങ്കിപ്പനി പകരുന്നത് ഈഡിസ് എന്ന കൊതുകിന്റെ വിഭാഗമാണ് ഈ ഡെങ്കി പരത്തുന്നത്. അതായത് അപ്പോൾ ഡെങ്കി രോഗത്തിന്റെ വെക്ടർ എന്താണെന്ന് ചോദിച്ചാൽ ഈഡിസ് കൊതുകുകളാണ് കേട്ടോ. ഈഡിസ് കൊതുകുകൾ, ഈഡിസ് ഈജിപ്തി വിഭാഗത്തിലുള്ള കൊതുകുകളാണ് ഡെങ്കിപ്പനി പകർത്തുന്നത്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് മഞ്ഞപ്പനി അഥവാ യെല്ലോ ഫീവർ. അപ്പോൾ ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് അമേരിക്കൻ രാജ്യങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ ഈ യെല്ലോ ഫീവറിന് കാരണമായ വൈറസ് യെല്ലോ ഫീവർ വൈറസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സാർസ് വൈറസ് ആണ്. SARS, severe acute respiratory syndrome എന്നാണ് സാർസിന്റെ പൂർണ്ണരൂപം. അപ്പോൾ ഈ സാർസ് വൈറസ് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? കൊറോണ വൈറസിന്റെ വിഭാഗത്തിൽപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. ഇതെന്താണ്, എന്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പൊ കോവിഡ്-19നുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യല്, കൊറോണ വൈറസിന്റെ വിഭാഗത്തിൽ വരുന്നതിനാണ് ഏത് ഈ സാർസ് ഉണ്ടാക്കുന്നതും ഈ കോവിഡ്-19 വൈറസും എല്ലാം ആ ഒരു കൊറോണ വൈറസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നതാണ്. അടുത്ത നമ്മൾ നോക്കാനുള്ളത് പോളിയോ വരുത്തുന്ന വൈറസാണ്. പോളിയോ വരുത്തുന്ന വൈറസ്, പോളിയോ മെലിറ്റസ് എന്ന രോഗാവസ്ഥ വരുത്തുന്ന വൈറസ് പോളിയോ വൈറസ് കേട്ടോ. നമ്മുടെ നാഡീവ്യവസ്ഥയെ അഫക്റ്റ് ചെയ്യുന്ന രോഗമാണ് പോളിയോ. ഇനി നമുക്ക് നോക്കാനുള്ളത് എയ്ഡ്സ് ആണ്. എയ്ഡ്സിന്റെ പൂർണ്ണരൂപം എന്താണ്? അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ് എയ്ഡ്സിന്റെ പൂർണ്ണരൂപം. എയ്ഡ്സിന് കാരണം എന്താണ്? വൈറസ് തന്നെയാണ്. ഏത് വൈറസാണ്? HIV virus ആണ് കേട്ടോ. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയുന്ന വൈറസാണ് എയ്ഡ്സിന് കാരണം. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗവും ഏത് തന്നെയാണ്? എയ്ഡ്സ് തന്നെയാണ്. സ്ലിം ഡിസീസ്. ഗ്രിഡ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഗ്രിഡ് രോഗം. ഗ്രിഡ് രോഗം എന്നറിയപ്പെടുന്നതും എയ്ഡ്സ് തന്നെയാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1 കേട്ടോ. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. റെഡ് റിബൺ ലോഗോ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റെഡ് റിബൺ ലോഗോ എയ്ഡ്സ് ഉള്ളവർക്കുള്ള ഐക്യദാർഢ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ലോഗോയാണ്. അപ്പൊ അടുത്ത് നമുക്ക് നോക്കാനുള്ള വൈറസ് രോഗം മീസിൽസ്. അപ്പൊ മീസിൽസ് അല്ലെങ്കിൽ അഞ്ചാം പനി.
അപ്പോൾ ഏത് വൈറസ് കാരണമാണ് ഈ അഞ്ചാം പനി ഉണ്ടാകുന്നത്? റൂബിയോള വൈറസ് ആണ് കേട്ടോ. റൂബിയോള വൈറസ് കാരണമാണ് അഞ്ചാം പനി ഉണ്ടാകുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള വൈറസ് ഡിസീസ് മുണ്ടിനീരാണ് കേട്ടോ. മുണ്ടിനീര് അഥവാ മംസ് എന്ന് പറയും, മംസ്. അപ്പൊ ഇത് ഏത് വൈറസ് കാരണമാണ് ഉണ്ടാകുന്നത്? മംസ് വൈറസ് എന്നാണ് അതിന്റെ പേര് കേട്ടോ. മംസ് വൈറസ് കാരണമാണ് മുണ്ടിനീര് ഉണ്ടാകുന്നത്. അപ്പൊ ഈ രോഗം ഏത് അവയവത്തിനെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയാണ് ബാധിക്കുന്നത് കേട്ടോ. നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയായ പരോട്ടിഡ് ഗ്രന്ഥി, 3 പേർ ഉമിനീർ ഗ്രന്ഥി ഉള്ളതിലെ പരോട്ടിഡ് ഗ്രന്ഥിയെയാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ മംസ് വൈറസ് അഥവാ പാരാമിക്സോ വൈറസ് എന്ന വൈറസ് മൂലമാണ് ഈ മംസ് ഉണ്ടാകുന്നത്, അഥവാ മുണ്ടിനീര്, മുണ്ടിവീക്കം ഉണ്ടാകുന്നത് പാരാമിക്സോ വൈറസ് കാരണം. ഇനി നമുക്ക് നോക്കാനുള്ള മറ്റൊരു രോഗം എബോള വൈറസ് ആണ്. എബോള രോഗം. അപ്പോൾ എവിടെയാണ് ഈ എബോള രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്? ആഫ്രിക്കയിലാണ് കേട്ടോ. അപ്പോൾ എബോള രോഗം ഉണ്ടാകാൻ കാരണം എബോള വൈറസ് ആണ് കേട്ടോ. എബോള വൈറസ് ആണ് എബോള ഡിസീസ് ഉണ്ടാകാൻ കാരണം. ഇനി നമുക്ക് നോക്കാനുള്ള വൈറസ് ചിക്കൻ പോക്സ് ഡിസീസ് ഉണ്ടാക്കുന്ന വൈറസ് ആണ്, ചിക്കൻ പോക്സ്. ഇപ്പൊ ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരെന്താണ്? വേരിസെല്ല സോസ്റ്റർ എന്നാണ് കേട്ടോ. വേരിസെല്ല സോസ്റ്റർ എന്നാണ് നമ്മുടെ ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേര്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗാവസ്ഥയാണ്, ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എന്താണ്? ഹെപ്പറ്റൈറ്റിസ് 6 തരം വൈറസുകളുടെ ഒരു കൂട്ടമാണ് ഹെപ്പറ്റൈറ്റിസ് കേട്ടോ. അപ്പൊ 6 തരം രോഗങ്ങളാണ് ഇതുണ്ടാക്കുന്നത്. അപ്പൊ ഏതൊക്കെയുണ്ട്? Hepatitis A, B, C, D, E and G എന്നിവയാണ് അവ. അപ്പോൾ ഇതെല്ലാം തന്നെ എവിടെയാണ് ബാധിക്കുന്നത്? കരളിനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹെപ്പറ്റൈറ്റിസ്, ഹെപ്പാറ്റിക് എന്ന ആ വാക്ക് കേൾക്കുമ്പോഴേ ഓർക്കണമെന്ന് നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കരളുമായി ബന്ധമുള്ളതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് വൈറസ് എവിടെയാണ് ബാധിക്കുന്നത്? കരളിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും ആണ് അശുദ്ധ ജലം, മലിനജലത്തിൽ കൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങൾ ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും ആണ്. ഹെപ്പറ്റൈറ്റിസിലെ ഏറ്റവും മാരകമായ അസുഖം ഹെപ്പറ്റൈറ്റിസ് ബി ആണ് കേട്ടോ. ഹെപ്പറ്റൈറ്റിസ് ബി കാരണം ഉണ്ടാകുന്ന രോഗമാണ് ഏറ്റവും മാരകമായ അസുഖം ഹെപ്പറ്റൈറ്റിസ് വിഭാഗത്തിലെ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇൻഫ്ലുവൻസ വൈറസ് ആണ്. ഇൻഫ്ലുവൻസ വൈറസ്. അപ്പൊ എന്തായിരിക്കും ഇൻഫ്ലുവൻസ വൈറസ്? ഈ സാധാരണ ജലദോഷമൊക്കെ ഉണ്ടാക്കുന്ന വൈറസ് തന്നെയാണ്. അപ്പൊ പിന്നെ ഓർത്തോമിക്സോ വൈറസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ജലദോഷം തന്നെ വേറൊരു വൈറസ് കാരണം ഉണ്ടാകും. ഏതാണ്? റൈനോ വൈറസ് കേട്ടോ. റൈനോ വൈറസ് കാരണം ജലദോഷം ഉണ്ടാകാം. ഇനി നമുക്ക് നോക്കാനുള്ള രോഗം ചിക്കൻ ഗുനിയാണ് കേട്ടോ. ചിക്കൻ ഗുനിയ.
അപ്പോൾ എന്താണ് ചിക്കൻ ഗുനിയയുടെ അർത്ഥം തന്നെ? എന്താണ്? വില്ല് പോലെ വളഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ചിക്കൻ ഗുനിയയുടെ അർത്ഥം. അപ്പോൾ ഏത് വൈറസ് കാരണമാണ് ചിക്കൻ ഗുനിയ ഉണ്ടാകുന്നത്? ചിക് വി വൈറസ് കാരണമാണ് കേട്ടോ. ചിക് വി വൈറസ് കാരണമാണ് ചിക്കൻ ഗുനിയ ഉണ്ടാകുന്നത്. ഇത് ആൽഫ വേറിഡെ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു വൈറസാണ്. ഇനി നമുക്ക് നോക്കാനുള്ള വൈറൽ രോഗം പക്ഷിപ്പനിയാണ് കേട്ടോ. പക്ഷിപ്പനി. അപ്പോൾ പക്ഷിപ്പനി നമ്മളെപ്പോഴും പത്രത്തിലൊക്കെ കാണുന്നതാണ്. ഏത് വൈറസ് കാരണമാണ് ഈ പക്ഷിപ്പനി ഉണ്ടാകുന്നത്? H5N1 എന്ന വൈറസ് കാരണമാണ് പക്ഷിപ്പനി ഉണ്ടാകുന്നത്. ഏവിയൻ ഇൻഫ്ലുവൻസ എന്നും H5N1 disease അറിയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് പന്നിപ്പനിയാണ് കേട്ടോ. പന്നിപ്പനി ഉണ്ടാക്കുന്ന വൈറസ് ഏതാണ്? H1N1 ആണ് കേട്ടോ. H1N1. ഇനി നമുക്ക് നോക്കാനുള്ളത് റാബീസ് വൈറസ് ആണ്. റാബീസ് വൈറസ്. അപ്പൊ റാബീസ് വൈറസ് കാരണം വരുന്ന രോഗം എന്താണ്? പേവിഷബാധ. പേവിഷബാധ അഥവാ റാബീസ്. അപ്പൊ പേ പിടിച്ച വവ്വാലുകളിൽ നിന്നോ നായകളിൽ നിന്നോ അല്ലെ അണ്ണാനോ എലിവർഗങ്ങളിൽ നിന്നോ ഒക്കെയാണ് ഈ അസുഖം മനുഷ്യരിലേക്ക് പകരുന്നത്. അപ്പോൾ റാബീസ് വൈറസ് ആണ് ഇതിന്റെ കാരണം. റാബീസ് രോഗം വന്നു കഴിഞ്ഞാൽ ഹൈഡ്രോഫോബിയയും വരും. അതായത് ജലത്തിനോടുള്ള പേടി. അതായത് ജലം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ് കുടിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കും ഈ റാബീസ് വൈറസ്. അപ്പോൾ എന്താണ് ഹൈഡ്രോഫോബിയ ഉണ്ടാക്കുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചാൽ റാബീസ് ആണ് കേട്ടോ. റാബീസ്, അതായത് ജലത്തിനോടുള്ള പേടി ഉണ്ടാക്കുന്ന അസുഖം റാബീസ്. ഇനി നമുക്ക് നോക്കാനുള്ളത് കുരങ്ങുപനിയാണ്. കുരങ്ങുപനി. അപ്പൊ കുരങ്ങുപനി ഉണ്ടാകാൻ കാരണം എന്ത് വൈറസാണ്? ക്യാസിനൂർ ഫോറസ്റ്റ് ഡിസീസ് എന്ന് പറയുന്ന വൈറസാണ് കുരങ്ങുപനിക്ക് കാരണം. അടുത്തത് നമുക്ക് നോക്കാനുള്ള രോഗം നിപ്പ ആണ്. Nipah virus. അപ്പൊ നിപ്പ വൈറസ് മലേഷ്യയിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും വന്നു. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പേരാണ് സിസ്റ്റർ ലിനി പുതുശ്ശേരി. കാരണം ഈ നിപ്പ വൈറസ് ബാധിച്ച രോഗികളെ ശുശ്രൂഷിക്കുന്നതിന്റെ ഇടയിലാണ് സിസ്റ്ററും എന്താണ് ഈ രോഗം പിടിപെട്ട് മരണപ്പെട്ടു. അപ്പോൾ സിസ്റ്റർ ലിനിയുടെ പേരിലാണ് എന്താണ് ഏറ്റവും നല്ല നേഴ്സിനുള്ള അവാർഡ് സ്റ്റേറ്റ് അഥവാ സംസ്ഥാനം കൊടുക്കുന്നത് സിസ്റ്റർ ലിനിയുടെ പേരിലാണ്. ഇനി നമുക്ക് നോക്കാനുള്ള അസുഖം വസൂരിയാണ്. വസൂരി അഥവാ സ്മോൾ പോക്സ്. അപ്പൊ സ്മോൾ പോക്സ് വൈറസ് ആണ് അല്ലെങ്കിൽ വാരിയോള വൈറസ് ആണ് വസൂരിക്ക് കാരണമായിട്ട് വരുന്നത്. സ്മോൾ പോക്സ് എന്ന രോഗം 1980-ൽ തന്നെ ലോകാരോഗ്യ സംഘടന പൂർണ്ണമായും എന്താണ് തുടച്ചു നീക്കപ്പെട്ടു എന്ന് ഡിക്ലെയർ ചെയ്തതാണ്. 1980-ലായിരുന്നു ആ ഡിക്ലറേഷന്. സ്മോൾ പോക്സിനെതിരെ ആദ്യമായിട്ട് വാക്സിനേഷൻ കണ്ടുപിടിച്ച ആളാരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് കേട്ടോ. Edward Jenner. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ള അസുഖം COVID-19 ആണ് കേട്ടോ. COVID-19 നമ്മളെ എല്ലാവരെയും ചുറ്റിച്ച അസുഖമാണ് COVID-19. അപ്പോൾ എവിടെയാണ് ഈ COVID-19 ഉടലെടുത്തത്? സംശയമില്ലല്ലേ, ചൈനയിൽ തന്നെയാണ്. ചൈനയിലെ ഒരു ഫിഷ് മാർക്കറ്റിലാണ് ഈ വൈറസ് ഉടലെടുത്തത്.
അപ്പോൾ ചൈനയിലെ വുഹാൻ പ്രവിശ്യയിലാണ് COVID-19 virus ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. COVID-19 ഒരു പാൻഡമിക് വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന വൈറസാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലേക്കും പിന്നെ അവിടുന്ന് അങ്ങ് സ്പ്രെഡ് ആവാൻ തുടങ്ങി. അപ്പോൾ ഇതൊരു പാൻഡമിക് ആണ് കേട്ടോ. COVID-19 ഒരു പാൻഡമിക് ആണ്, ഗ്ലോബൽ പാൻഡമിക് ആണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ വൈറസ് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? തൃശ്ശൂരിലാണ്. കേരളത്തിലും ഇന്ത്യയിലും എവിടെയാണ് ആദ്യമായിട്ട് COVID-19 report ചെയ്തതെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. COVID-19 മൂലം ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് കർഫ്യൂ ഏർപ്പെടുത്തി ആ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് പഞ്ചാബാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ ഉദ്ദേശിച്ചത്. വൈറൽ ഡിസീസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ക്ലാസ് എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. Thank you.